ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് റെസ്റ്റോറൻറ്റിലെ പോലൊരു അടിപൊളി ചില്ലിചിക്കൻ ഉണ്ടാക്കിയേ. നല്ല അടിപൊളി ചില്ലിചിക്കൻ ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണേ. നല്ല ടേസ്റ്റുള്ള ചില്ലി ചിക്കനാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് യാതൊരുവിധ പ്രിസർവേറ്റീവും അധികമായി ചേർത്തില്ല. ടൊമാറ്റോ സോസും കോൺഫ്ലവറും മാത്രമാണ് നമ്മൾ വീട്ടിൽ അധികമായി ചേർത്തത് എന്ന് പറയാനായിട്ട്. ഇതൊരു സൂപ്പർ റെസിപ്പിയാണേ. ഇതിന് വേണ്ടി ഒരു മുക്കാൽ കിലോയോളം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര സ്പൂൺ കണക്കാക്കിയാണ് ചേർത്തേക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് പുരട്ടിയതിന് ശേഷം ഇതിലേക്കൊരു അഞ്ച് സ്പൂൺ എന്ന അളവിൽ കോൺഫ്ലവറും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കണം. ഈ ചിക്കൻ വറുത്തെടുക്കുന്നതിന് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ചുമ്മാ കറുമുറ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്, ചില്ലിചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സൈസ് പച്ച ക്യാപ്സിക്കം ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് വെളുത്തുള്ളി അല്ലി ഈ ഒരു സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് നീളത്തിൽ ചരിച്ച് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് വലിയ സവാളയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അടർത്തി അടർത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ കറിക്കെടുക്കുന്നത്, നമ്മുടെ ചില്ലിചിക്കൻ കറിക്കെടുക്കുന്നത്. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് തക്കാളിയും കൂടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ചതുരത്തിൽ. അപ്പം ഇത് ഒരു ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ഒരു പാകത്തിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പാതി ഒന്ന് വാടി വരുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇനി ക്യാപ്സിക്കത്തിനും കൂടെ കണക്കാക്കി നമ്മളൊരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ക്യാപ്സിക്കം എല്ലാം ചേർത്ത് ഉപ്പുമായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി ഇത് തുറന്ന് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതും ഒന്ന് ചെറു തീയിൽ അടച്ച് വെച്ച് വേവിക്കാം. വേറെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി പോലും ചേർത്ത് കൊടുക്കണ്ട. ഇത് വേകുന്ന ഒരു ടൈമിൽ നമ്മളൊരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഇത് പാതി ഇപ്പം മുക്കാലും വെന്ത് കഴിഞ്ഞു. ഇതിലേക്കാണ് നമ്മൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നല്ല പോലെ നമ്മൾ വറുത്തെടുത്തതാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണിത്. ബോൺലെസ്സും കൂടെ ആയതുകൊണ്ട് വളരെ ടേസ്റ്റ് ഉള്ളതാണേ. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇത് നമ്മൾ ചെറുതീയിലൊന്ന് വേവിക്കുന്നു, തിളപ്പിച്ചെടുക്കുന്നു. ഇതിലേക്കൊരു നാല് സ്പൂൺ കണക്കാക്കിയാണ് നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ചെറു തീയിൽ വെക്കുന്നുണ്ട്. ഇതെല്ലായിടവും ഒന്ന് തിളയ്ക്കാൻ വേണ്ടി മാത്രമാണേ. ഇതൊരു കുറുകിയ പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കുറുക പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണേ. നമ്മൾ റെസ്റ്റോറൻറ്റിലും ഹോട്ടലിലും ഒക്കെ പോയി കഴിക്കുന്ന അതേ രുചി കിട്ടും. Okay, thank you.